ഇന്നുണ്ടാക്കാൻ പോകുന്നതേ പായസങ്ങളുടെ രാജാവെന്ന് പറയുന്ന പ്രഥമനാണേ. ആപ്പിൾ പ്രഥമൻ ഉണ്ടാക്കാനായിട്ട് അരക്കപ്പ് പരിപ്പ് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് എടുത്തതാണിത്. കുതിർത്ത പരിപ്പ് കുക്കറിൽ മെകല വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരു സ്റ്റീം വരുന്നുണ്ടെ ഓഫ് ചെയ്ത് വെക്കണം. പരിപ്പ് വേകുന്ന സമയം കൊണ്ട് ഇനി ആ പ്രഥമന് വേണ്ട ആപ്പിൾസ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി രണ്ട് ആപ്പിൾസ് എടുത്തിട്ടുണ്ട്. ഏത് ടൈപ്പ് ആപ്പിൾസ് എടുത്താലും കുഴപ്പമില്ല. അതിന് തൊലി കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി നാല് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി അരക്കപ്പ് ശർക്കര കാൽ കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് നന്നായിട്ട് അരിച്ചെടുത്ത് വെക്കണം. പരിപ്പും ആപ്പിളും നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലോട്ട് അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ച് അത് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിട്ടിട്ട് നല്ലതായിട്ട് വരട്ടിയെടുക്കണം. കുറച്ച് നേരം മൂന്നാല് മിനിറ്റ് ഇട്ട് നന്നായിട്ട് ഇളക്കണം. അതിനുശേഷം അതിലേക്ക് വെന്ത് വെച്ചിരിക്കുന്ന ആപ്പിൾസ് ഇട്ട് കൊടുക്കണം. ഇളക്കണം ഒരു മിനിറ്റ്. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് വീണ്ടും രണ്ട് മിനിറ്റ് ഇളക്കണം. ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പ് എടുത്ത് ഒഴിച്ച് തീ കുറച്ചിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ആഡ് ചെയ്തു. ഇത് കണ്ടോ, ഇതാണ് പാകം. പക്ഷേ ഇനി ഇതിന് ഇച്ചിരി കൂടെ കുറുകുകയും ചെയ്യും. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്തു. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് പത്ത് കാഷ്യൂസും പത്ത് റേസിൻസും ഇട്ട് വറുത്ത് പ്രഥമന്റെ മുകളിൽ ഒഴിക്കണം.
ആപ്പിൾ പ്രഥമൻ റെഡിയായി. വെറൈറ്റി അല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇപ്രാവശ്യം ഇത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. കണ്ടോ ഇതിൻ്റെ ടെക്സ്ചർ? ഇത് കാണിക്കാം. സി, കഷ്ണങ്ങൾ അവിടെ ഇവിടെ ആപ്പിളിൻ്റെ കിടപ്പുണ്ട്. ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ നമ്മുടെ ബട്ടർ വായി ഇറങ്ങിപ്പോത്തില്ലേ? ചുമ്മാ വെണ്ണ കഴിക്കുമ്പോൾ അതേപോലെ ഇറങ്ങിപ്പോകുന്നുണ്ട്. ആപ്പിളാണെന്ന് ആരും പറയത്തില്ല. ആരോടും പറഞ്ഞില്ലെങ്കിൽ ഇതാരും അറിയത്തില്ല ഏത് പായസമാണെന്ന്. പരിപ്പിൻ്റെ നമുക്ക് ഫ്ലേവറുണ്ട്, ആപ്പിളിൻ്റെ അറിയത്തേ ഇല്ല ഒട്ടും. ടേസ്റ്റിയാണ്, മധുരം എല്ലാം പാകത്തിനാണ്. നല്ല ക്രീമി. കാണുമ്പോൾ നിങ്ങൾക്ക് കാണ അറിയാമല്ലോ, കാണുമ്പോൾ ഉണ്ടാക്കാം. എന്ത് എളുപ്പമായിരുന്നു എല്ലാം കൂടെ ഉണ്ടാക്കാൻ വേണ്ടി. ഓരോന്നും കുക്കറിൽ വേവിച്ചു, പരിപ്പ് കുക്കറിൽ വേവിച്ചു, ആപ്പിൾ വേവിച്ചു. ഈവൻ മൈക്രോവേവിൽ നിങ്ങൾക്ക് ആപ്പിൾ വേവിക്കാം. അപ്പോൾ നല്ല ഒരു പായസം നിങ്ങൾക്ക് ഈ പ്രാവശ്യം ഓണത്തിന് വെക്കണം എന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കിയോ, ആപ്പിൾ പ്രഥമൻ. അപ്പോൾ സൂപ്പറാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം.